ഇന്ന് ഈ മംഗളകർമ്മത്തിന് സാക്ഷ്യം വഹിക്കാൻ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഔദ്യോഗികമായി സ്വാഗതം അർപ്പിക്കുന്നതിനായി I would like to invite the coordinator and the all-rounder of Sree Sankaram, Mr. Pramod Krishna Guruvayur. Sir, please come forward.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ആദരണീയരായ വ്യക്തിത്വങ്ങളെ, കലാകാരന്മാരെ, സുഹൃത്തുക്കളെ, ബന്ധുജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ക്ഷണപ്രകാരം ഔദ്യോഗികമായിട്ട് ആശംസകൾ, അതുപോലെ അനുമോദന പ്രസംഗങ്ങൾ, അതിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങൾ സദസ്സിലുണ്ടെങ്കിൽ വളരെ സ്നേഹപൂർവ്വം ആദരവോടെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്നിവിടെ ഏറ്റവും മഹത്തരമായ ഒരു ചടങ്ങാണ്, മഹത് കർമ്മമാണ്, ഒരു കലാമഹോത്സവമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ വളരെ സീനിയറായിട്ടുള്ളൊരു കലാകാരനാണ് തോന്നൂർക്കര ശങ്കരൻകുട്ടി നായർ. എൻ്റെ ചെറിയച്ഛനും കൂടിയിട്ടാണ്. അദ്ദേഹം ഏകദേശം 60 വർഷത്തിലധികമായിട്ട് വാദ്യകലയുടെ ലോകത്ത്, പ്രത്യേകിച്ച് ഇലത്താള കലയുടെ പ്രാമാണ്യം വഹിച്ചുകൊണ്ട് തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരെ പ്രത്യേകിച്ച് ഞാനിനി പരിചയപ്പെടുത്തുന്നില്ല. അതിനായിട്ട് നമ്മുടെ സതീശൻ ഡോക്ടറുണ്ട്. ആമുഖ പ്രസംഗത്തിന് ശേഷം കൊടകര രമേശ് സാറ് അദ്ദേഹം തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരനെ വിശദമായിട്ട് പരിചയപ്പെടുത്തുകയും ചെയ്യും. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം, സമയം അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇനിയും വിശിഷ്ട വ്യക്തിത്വങ്ങൾ എത്തിച്ചേരാനുണ്ട്. ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിച്ചേരേണ്ടത് നമ്മുടെ മിനിസ്റ്ററായിട്ടുള്ള ബിന്ദു മേഡമായിരുന്നു. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ മൂലം മേഡം ഹോസ്പിറ്റലിലാണെന്നുള്ള അറിയിപ്പ് നമുക്ക് ലഭിച്ചതുകൊണ്ട് മേഡത്തിനൊന്നും എത്തിച്ചേരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നമ്മളെല്ലാവരും സ്നേഹപൂർവ്വം ഈ നാട്ടുകാർ രാധേട്ടൻ എന്ന് വിളിക്കുന്ന നമ്മുടെ MP K Radhakrishnan sir, അദ്ദേഹവുമായിട്ടാണ് നമ്മൾ ചെറിയച്ഛൻ്റെ ഇങ്ങനെ ഒരു ആദരവും സുവർണമുദ്ര സമർപ്പണത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച സമയത്ത് എല്ലാവിധ സഹായ സഹകരണങ്ങളും സപ്പോർട്ടും തന്ന് കൂടെ ഉണ്ടായിരുന്നതാണ്. അദ്ദേഹത്തിനും ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് അതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് ഡൽഹിയിലേക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് ആദരവൊക്കെ നൽകി അദ്ദേഹം ഓണക്കോടിയൊക്കെ സമ്മാനിച്ച് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അദ്ദേഹം അങ്ങനെ ആശംസ അറിയിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള MLA ആണ്. MLA UR Pradeep സാറാണ്. നമ്മുടെ ജനകീയനാണ്, ജനപ്രിയനാണ്. കൂടുതൽ ഓരോ വ്യക്തിത്വങ്ങളെക്കുറിച്ചും വളരെ ദീർഘമായി സംസാരിക്കേണ്ടതാണ്, അത്രമാത്രം ഉണ്ട് പറയാൻ. എന്നാൽ ഏകദേശം ഒരു 40-നോടടുത്ത് വിശിഷ്ട വ്യക്തിത്വങ്ങളെ വളരെ വിശദമായി പരിചയപ്പെടുത്തുമ്പോൾ തന്നെ ഒരുപാട് സമയം എടുക്കുന്നത് കൊണ്ട് ഞാൻ ഓരോ വാചകത്തിലെ സ്വാഗതം ആശംസിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ദീർഘിപ്പിക്കാതെ നമ്മുടെ ഉദ്ഘാടന കർമ്മത്തിന് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ആദരണീയനായ MLA അവരുകളെ വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സുവർണമുദ്ര സമർപ്പിക്കുവാൻ മട്ടന്നൂരാശാനാണ്. ആശാൻ എത്തിയിട്ടില്ല, ഇപ്പം തന്നെ എത്തുന്നതാണ്. ഞങ്ങൾ ഇവിടെ എന്തായാലും എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലാണ് അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ കീർത്തി ഫലകത്തിനായിട്ട് പത്മശ്രീ മട്ടൻ പെരുവനം കുട്ടന്മാരാരാണ്. അവരും ഇപ്പം തന്നെ വരും എന്നാണ് പറഞ്ഞത്, വൈകാതെ എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അസാന്നിധ്യത്തിൽ കുട്ടന്മാരാർ ആശാനെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അധ്യക്ഷൻ, പ്രധാന നമ്മുടെ വേദിയിലെ ഇന്ന് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ കമ്മിറ്റിയുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനും ചേലക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റുമായിട്ടുള്ള പത്മജ മേഡമാണ്. നമുക്ക് ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് യോഗങ്ങൾ ചേരുന്ന സമയത്തും വേണ്ട നിർദ്ദേശങ്ങളും എല്ലാവിധ സപ്പോർട്ടും നമുക്ക് നൽകിയിട്ടുള്ളത് പത്മജ മേഡമാണ്. വളരെ ആദരവോടുകൂടി ഇന്നത്തെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മേഡത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു, സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്ക് ഇന്ന് തോന്നൂർക്കര ശങ്കരൻകുട്ടി നായർക്ക് മംഗളപത്ര സമർപ്പണം നിർവഹിക്കുന്നത് ഈ വേണുഗോപാല മേനോൻ അവറുകളാണ്. നമ്മുടെ പ്രഥമ യോഗം തുടങ്ങി നമുക്ക് എല്ലാവിധ സപ്പോർട്ടും സാമ്പത്തികമായിട്ടായാലും മറ്റുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഒരു കാരണവരെ പോലെ വിളിച്ചന്വേഷിച്ച് എല്ലാ സാമ്പത്തികമായിട്ടുള്ള സഹായം പോലും തന്നിട്ടുള്ള വേണുഗോപാല മേനോൻ അവറുകളെ വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു, സ്വാഗതം ചെയ്യുന്നു. പ്രശസ്തിപത്ര സമർപ്പണം നിർവഹിക്കുന്നത് പഞ്ചവാദ്യ കലയുടെ മദ്ദള വിഭാഗത്തിൻ്റെ ചക്രവർത്തിയായിട്ടുള്ള ചെർപ്പളശ്ശേരി ശിവാശാനാണ്. ശിവാശാനും എത്ര തിരക്കുകളുണ്ട്, അതുപോലെ വളരെ പ്രശസ്തനാണ്. അദ്ദേഹവും നമ്മൾ നേരിട്ട് ക്ഷണിക്കുന്ന സമയത്ത് തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരോടൊരു കാര്യം പറഞ്ഞപ്പോൾ എന്തായാലും ഞാൻ എത്തിച്ചേരാം, എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മളെ അനുഗ്രഹിച്ച അത്രയും സീനിയറായിട്ടുള്ള ആശാനാണ്. വളരെ ആദരപൂർവം ശിവാശാനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് വേദിയിൽ തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരനെ പൊന്നാട നൽകി ആദരിക്കുന്നത് തായമ്പക കലയുടെ ചക്രവർത്തിയായിട്ടുള്ള കല്ലൂർ രാമൻകുട്ടി മാരാരാണ്. ആശാനായും വളരെ സ്നേഹപൂർവം ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു വേദിയിലേക്ക്. പുഷ്പഹാര സമർപ്പണം നിർവഹിക്കുന്നത് കാലടി കൃഷ്ണയ്യർ അവറുകളാണ്. നമ്മുടെ അദ്ദേഹത്തിനൊക്കെ ഒരുപാട് ഇത്തരം ആദര ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല പരിചയമുള്ള, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണേ. അപ്പോൾ അതിന്റേതായ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അദ്ദേഹമൊക്കെ നമുക്ക് വിളിച്ച് അപ്പോൾ ശിവേട്ടനൊക്കെ കൂടി പറയുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും വേണ്ട നിർദ്ദേശങ്ങളും എല്ലാ സഹായങ്ങളും അഭ്യർത്ഥിച്ച് കൂടെ നിന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിനെ വളരെ സ്നേഹപൂർവ്വം ഈ കലാകാരന്മാരുടെ എന്ത് കാര്യത്തിന് വേണമെങ്കിലും വിളിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിനെ വളരെ സ്നേഹപൂർവ്വം ആദരവോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വേദിയിൽ ഇന്ന് തോന്നൂർക്കര ശങ്കരൻകുട്ടി നായർക്ക് പുഷ്പഗിരിയുടെ സമർപ്പണം നിർവഹിക്കുന്നത് കിഴക്കൂട്ട് അനിയന്മാരാണ്. അദ്ദേഹം നമുക്കറിയാം തൃശ്ശൂർ പൂരത്തിന്റെ ഇലഞ്ഞിത്തറമാളം പ്രമാണിയാണ്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന തൃശ്ശൂർ പൂരത്തിന്റെ അമരനായകനായിട്ടുള്ള കിഴക്കൂട്ട് അനിയന്മാരാർ അവറുകളെ വളരെ ആദരപൂർവം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പത്മശ്രീ പെരുവനംകുട്ടന്മാരാർ ആശാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹത്തോടെ ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഈ വേദി മനോഹരമാക്കുന്നതിനായിട്ട് കീർത്തി ഫലക സമർപ്പണം നിർവഹിക്കുന്നത് പത്മശ്രീ പെരുവനം കുട്ടന്മാരാരാണ്. ആശാനെ വളരെ സ്നേഹപൂർവം ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു വേദിയിലേക്ക്. കാവ്യോപഹാര സമർപ്പണം നിർവഹിക്കുന്നത് പറക്കാട് തങ്കപ്പന്മാരാർ ആശാനാണ്. തങ്കപ്പേട്ടൻ ഈ പറഞ്ഞതുപോലെ വളരെ സീനിയറായിട്ടുള്ള പഞ്ചവാദ്യ തിമില പ്രമാണിയാണ്. നമ്മുടെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം തിരക്കിനിടയിലും നമ്മുടെ പ്രഥമ യോഗത്തിൽ പങ്കെടുത്തിട്ട് അതിന് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ വളരെ സന്തോഷപൂർവ്വം നിർവഹിക്കുകയും വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ നൽകുകയും, അതുമാത്രമല്ല പേഴ്സണലായിട്ട് എനിക്ക് അങ്ങനെ ഒരു അത്ര പരിചയമുള്ള ഇതല്ല, എന്നാലും വിവരങ്ങൾ നമ്മളോട് അന്വേഷിക്കുന്ന ഒരു കാരണവരുടെ ഒരു സ്ഥാനം അദ്ദേഹം എടുത്തത് എനിക്ക് വളരെ പേഴ്സണലായിട്ട് വളരെ സന്തോഷവും ഒരു അഭിമാനവും ഇത്തരം കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനും കൂടിയിട്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ചോദിക്കാറുണ്ട്, പ്രമോദ് എന്തായി കാര്യങ്ങൾ, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചോദിക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ തങ്കപ്പേട്ടനെ വളരെ ആദരവോട് കൂടിയിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് ചെറിയച്ഛൻ്റെ ഒരു പ്രോഗ്രാം നടത്തണമെന്ന് ആഗ്രഹിച്ചപ്പോൾ തന്നെ ഇവിടെ MSN ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മളത് മനസ്സിൽ തോന്നിയത്. ആദ്യമായിട്ട് നമ്മൾ ചെന്ന് പറഞ്ഞത് ഇവ ആ ഏകദേശം ആ ഒരു മൂലക്കിൽ വെച്ചിട്ട് നമ്മുടെ വെള്ളിത്തിരുത്തി ഉണ്ണിയേട്ടനോടാണ്. അവിടെ നിന്ന് തുടങ്ങിയിട്ട് അദ്ദേഹം ഇന്ന് വരെ എപ്പോഴും നമ്മളുടെ കൂടെ അതിൻ്റെ കാര്യങ്ങൾക്കൊപ്പം നിൽക്കുകയും അതിന് വേണ്ട ഇത് ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിൽ വേണ്ട പൈസ പിടിച്ചോളൂ പറഞ്ഞിട്ട് തന്ന ആളാണ് വെള്ളിത്തിരുത്തി ഉണ്ണിയേട്ടൻ. അത്രയും ആദരവോട് കൂടിയിട്ട് അത്രയും സ്നേഹത്തോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന് അദ്ദേഹത്തിനെ വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ അനുമോദന പ്രസംഗം നിർവഹിക്കുന്ന TM കൃഷ്ണേട്ടൻ, TM കൃഷ്ണേട്ടനെ വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ സജി OS, സജിയേട്ടനെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പമുണ്ട്, അദ്ദേഹത്തിനെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജഗോപാലൻ കാവുങ്ങൽ, ജനനിധി ചേലക്കരയുടെ പ്രസിഡന്റാണ്. രാജേട്ടനെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഇന്ന് വിശിഷ്ട സാന്നിധ്യം വഹിക്കുന്ന ചേലക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് T Gopalakrishnan sir, അദ്ദേഹത്തിനെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. KK Srividya madam, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി മാഡം, ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രോഗ്രാമിൻ്റെ കൺവീനറാണ്. എല്ലാ കാര്യങ്ങൾക്കും വളരെ ചുറുചുറുക്കോട് കൂടിയിട്ടാണ് നമുക്ക് കാര്യങ്ങൾക്ക് വേണ്ട ചുക്കാൻ പിടിച്ചിരുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ ആക്റ്റീവായിട്ടാണ് അവരൊക്കെ. അതൊക്കെ നമുക്കുള്ളൊരു മോട്ടിവേഷൻ ഇത്തരം പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കാൻ കഴിയുന്നതിൽ. മാഡത്തിനെ വളരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ ഇന്ന് ആശംസകൾ അറിയിക്കാനെത്തിയിട്ടുള്ള PK Muraleedharan, മുരളിയേട്ടൻ, സ്കൂളിൽ നമ്മൾ ആദ്യമായിട്ട് മുരളിയേട്ടൻ്റെ അടുത്ത് ചെന്നിട്ടാണ് സംസാരിക്കണത്. മുരളിയേട്ടൻ പറഞ്ഞത് ഈ സ്കൂളിൽ വെച്ചിട്ട് നിങ്ങൾ ഈ മീറ്റിംഗ് നടത്താനും അല്ലെങ്കിൽ ഈ പ്രോഗ്രാം സ്കൂളിൽ വെച്ച് നടത്താനൊന്നും എന്നോട് ചോദിക്കേണ്ടെന്നാണ് മുരളിയേട്ടൻ പറഞ്ഞത്. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോ എന്ന് മാത്രമല്ല, നല്ലൊരു സാമ്പത്തിക സഹായം പോലും ഇതിലേക്ക് തന്നിട്ടുള്ള അതാണ് മുരളിയേട്ടൻ. വളരെ ആദരവോടുകൂടി അദ്ദേഹത്തിനെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ചെണ്ട ആശാൻ, ബാബു ആശാൻ ഇപ്പോൾ വന്നിട്ടുള്ള നേരം വൈകി തോന്നുന്നു അല്ലേ? ബാബു ആശാൻ വളരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ബാബു ആശാനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാർ ആശാൻ വേദിയിലുണ്ട്. അദ്ദേഹത്തിനെയും വളരെ ആദരവോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മച്ചാട് ഉണ്ണിനായർ ആശാൻ, പല്ലസന സുധേട്ടൻ, Kannan Thulasi, Anilkumar KS, Gopalakrishnan PK, TN Prabhakaran sir, Painkulam Padmanabhan Nair, N Mohandas. രാജേട്ടാ വേദിയിലേക്ക് കുറച്ച് വൈകിട്ട് വരുന്ന കാരണം കുറേ പേരെ മിസ്സാവണം. അതുപോലെ കലാമണ്ഡലം സുരേഷ്, മൾട്ടിപർപ്പസ് സൊസൈറ്റിയുടെ ചേലക്കരയുടെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്. സുരേഷിനെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ ഇന്ന് നമ്മളെ ഇവിടെ ആമുഖ പ്രസംഗം നിർവഹിക്കുന്നത് നമ്മുടെ സതീഷ് പരമേശ്വരൻ ഡോക്ടറാണ്. ഡോക്ടർ ഒരു നല്ല കലാകാരനാണ്, കലാ ആസ്വാദകനാണ്. നമുക്ക് സാമ്പത്തികമായിട്ടും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും എല്ലാവിധ സഹായങ്ങളും സഹകരണവും ചെയ്ത് കൂടെ നിൽക്കുന്നതാണ്. അദ്ദേഹത്തിനെയും വളരെ ആദരപൂർവം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെറിയച്ഛനെന്ന് പരിചയപ്പെടുത്തുന്നത് കൊടകര രമേശ് സാറാണ്. അദ്ദേഹവും നല്ലൊരു കോർഡിനേറ്ററാണ്. കലാകാരന്മാർക്ക് വേണ്ടി നിരവധി സേവന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതാണ്. അദ്ദേഹത്തിനെയും വളരെ ആദരപൂർവം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സോപാന സംഗീതം ഇവിടെ വേദിയിൽ ആലപിച്ച ഗുരുവായൂർ രാജീവ് മേനോൻ, അതുപോലെ കേളി അവതരിപ്പിച്ച നെല്ലുവായി സതീഷ്, കൂനത്തറ രാമചന്ദ്രൻ, കിള്ളിമംഗലം പരമേശ്വരേട്ടൻ, ഇവരെല്ലാവരും വളരെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വാദ്യകലാകാരന്മാരെയും നാട്ടുകാരെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മാത്രമല്ല, ഇന്നത്തെ കഥാനായകനായിട്ടുള്ള എൻ്റെ ചെറിയച്ഛൻ തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരെ വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്തോളുന്നു. മേമയെ ഞാൻ വളരെ സ്നേഹപൂർവ്വം ആദരവോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്ന് ഏറ്റവും ഇതിൻ്റെയൊക്കെ എല്ലാ പരിപാടികളും നന്നാവുമ്പോൾ അല്ലെങ്കിൽ അത് നടക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പേരുകൾ പറയാൻ ആഗ്രഹിക്കാത്ത, പേരുകൾ വെളിപ്പെടുത്താത്ത നിരവധി ആളുകളുണ്ടാവും. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരാളാണ് തോന്നൂർക്കര കൃഷ്ണൻകുട്ടി, നാടിൻ്റെ MLA എന്ന് പറയുന്നത്. ആളോടാണ് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്. അപ്പം അദ്ദേഹം ആണ് ഇതിൻ്റെ ഈ തുടക്കം മുതലേ ഈ നിമിഷം വരെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്നത്. നോട്ടീസിലൊന്നും പേരുണ്ടാവില്ല. പിന്നെ ഞങ്ങൾ ഇത് ഈ പരിപാടി നടത്താൻ പ്രധാനമായിട്ടും കാരണം വെള്ളിത്തിരുത്തി ഉണ്ണിയേട്ടനോട് സംസാരിച്ചു നേരെ, പിന്നെ പറയണത് തോന്നൂർക്കര ശിവേട്ടനോടാണ്. ശിവേട്ടൻ്റെ ഒരൊറ്റ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ടാണ് ഇന്ന് ഈ പരിപാടി ഇത്രയും വിജയിച്ചിട്ടുള്ളത്. ഇത്രയും കലാകാരന്മാരും ബന്ധുക്കളും അല്ലെങ്കിൽ എല്ലാവരും ഇത്രയും ആത്മാർത്ഥമായിട്ട് ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന വേദിയും സദസ്സൊക്കെ കാണുമ്പോൾ ഇത് തന്നെയാണ് എൻ്റെ ചെറിയച്ഛനെ അല്ലെങ്കിൽ തോന്നൂർക്കര ശങ്കരൻകുട്ടി നായർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആദരവ്. കാരണം ഇന്നൊരു ഇട ദിവസമാണ്, സ്കൂളുള്ള ദിവസമാണ്, നല്ല തിരക്കുള്ള ദിവസമാണ്. പലരും പല പല വഴികൾ ഒരുപാട് വഴിയകലയിൽ നിന്ന് ആണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെയാണ് ഒരു കലാകാരനെ നാടും ബന്ധുക്കളും എല്ലാവരും ചേർന്ന് കൊടുക്കുന്ന ആദരവ് എന്ന് പറയുന്നത്. ഇതിനെ അഹോരാത്രം പ്രയത്നിച്ചത് തോന്നൂർക്കര ശിവേട്ടനാണ്. എല്ലാ കലാകാരന്മാരെയും ഒരു ഇതിൽ വന്നിട്ടുള്ള ആളുകളാണ് ഒരു 10 പ്രാവശ്യമെങ്കിലും ശിവേട്ടൻ വിളിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം ശ്യാമായാലും എല്ലാവരും അത്രയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും ക്ഷണിക്കുവാനും അവരുടെ അടുത്തേക്ക് പോവാനും തയ്യാറായത് പാഞ്ഞാൾ വേലുക്കുട്ടിയാശാനാണ്. വേലുക്കുട്ടിയാശാൻ സ്റ്റേജിൽ കയറിയിട്ടില്ലേ? വേലുക്കുട്ടിയേട്ടാ, വേലുക്കുട്ടിയേട്ടാ, പാഞ്ഞാൾ വേലുക്കുട്ടിയാശാൻ. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇതിൽ പേരെഴുതിയിട്ടുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള ആരെങ്കിലും വേദി സദസ്സിലുണ്ടെങ്കിൽ വേദിയിലേക്ക് വന്ന് സഹകരിക്കണം. ഇതുണ്ട്. അപ്പം എല്ലാവരെയും പ്രത്യേകിച്ച് എടുത്തു പറയുന്നു, വേലുട്ടിയേട്ടൻ വളരെ നന്നായി ആത്മാർത്ഥമായിട്ട് ഈ ഒരു പ്രോഗ്രാമിൻ്റെ വിജയത്തിനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
അദ്ദേഹം ആ തിരക്കിന്റെ ഇടയിൽ ഇങ്ങനെ ഓടി നടക്കുന്ന കാരണമാണ് വേദിയിലേക്ക് പോലും വരാൻ കാരണം. എല്ലാറ്റിന്റെ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത് അദ്ദേഹം തന്നെയാണ്. ശിവേട്ടനും വേലുട്ടേട്ടനും കൂടിയിട്ട് തന്നെയാണ് വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരെയും വളരെ സ്നേഹത്തോടെ, ഇനി ഞാൻ സമയം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എടുത്തു പറയുന്നു, മണലൂർ ഗോപിനാഥ ആശാനും ഇവിടെ എത്തിയിട്ടുണ്ട് ഓട്ടംതുള്ളൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നിരവധി ആശാൻ, കോങ്ങാട് മധു ആശാനും ഒരുപാട് പേരെടുത്ത് പറയുകയാണെങ്കിൽ ചൊവ്വല്ലൂർ മോനായിട്ടും എല്ലാവരും ഉണ്ട്. എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം എടുത്ത് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you, Pramod sir.